ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എമിക്കുട്ടന് ഇഷ്ടമാണ് ചെമ്മീൻ. എമിക്കുട്ടന് ഇഷ്ടല്ലേ? ഇഷ്ടല്ല? ഓൻ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ. നമുക്ക് ചെമ്മീൻ വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാം. ചെമ്മീൻ ഫ്രൈയോ ചെമ്മീൻ വരട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ നല്ല മീനാണ്. അപ്പോൾ ഞാൻ പൂക്കോടും പാട എന്തോ പൂക്കോടും പാടത്തേക്ക് പോയപ്പോൾ അവിടുന്ന് വാങ്ങിയതേനി കേട്ടോ. അപ്പോൾ അത് നമുക്ക് നന്നാക്കി എടുക്കാം. എന്തോ എന്തോ ഇവിടെ വന്ന് നോക്കാ, ക്യാമറയ്ക്കൊന്ന് വന്ന് നോക്കാ. എന്താ കാണുന്ന ക്യാമറയില്? ഇവിടെ വന്ന് നോക്കുന്നാലേ കാണുള്ളൂ. ഇവിടെ വന്ന് നോക്ക് എമിക്കുട്ടാ, എമിക്കുട്ടാ ഇവിടെ വാ. കാലും അപ്പിച്ചിയാവൂട്ടോ. ചെരുപ്പിടാതെ നിലത്തേക്ക് ഇറങ്ങിയാല് കാലും അപ്പിച്ചിയാവും. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഓടി വാ. ഒരു വടി എടുത്ത് കണ്ട് അവിടെ നിൽക്കുകയാണ് തല്ലൊന്നും പറഞ്ഞ്. അപ്പൊ ഇന്ന് നന്നാക്കട്ടെ. കണ്ടോ, വലിയ മീനാണ് കേട്ടോ. എമ്മിക്കുട്ടന് ഇഷ്ടാ തോന്നണ്. നന്നാക്കുക, നമുക്കിത് നന്നാക്കുക.
ആ കത്തില്ലേ?
കത്തി കത്തി
ആ തുറന്നിട്ട്
ഞാൻ വാങ്ങി,
കേറട്ടെ, കേടൂല, ലേറ്റ് കേടുന്നില്ലല്ലോ.
പൂക്കോടും പാടത്തുനിന്ന് വാങ്ങി. അതാ എന്താ കേടാത്ത പടച്ചോനെ. അപ്പോ ഞാനും എമ്മിക്കുട്ടനും പിന്നെ ചെമ്മീനോട് കറി ഉണ്ടാക്കാൻ പോവുകയാണ് അല്ലേ? ചെമ്മീൻ ഫ്രൈ. ഇങ്ങോട്ട് വാ.
കേട്ടില്ലേ?
ചെമ്മീൻ ഫ്രൈ.
മനസ്സിലായോ? അടിപൊളിയല്ലേ? ഏ എന്നാ വാ, ബാക്കി കൂടി കത്തിക്കാം, അവിടെ കത്തിക്കാം. വാ വണ്ടിയോ
നേരത്തെ മാങ്ങ തിന്നപ്പോളേ കാക്കൂനെ മാങ്ങ കാക്കൂന് കാക്കൂന് ചോദിച്ചു വാങ്ങാം.
കൊയങ്ങിക്കണ് പോടന്ന്. ആ
അപ്പൊ ദാ ഞാൻ ചെമ്മീൻ നന്നാക്കാതിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതിൻ്റെ മുന്നേ ഞാൻ ചെമ്മീൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ അങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് വാങ്ങണ മീനല്ല കേട്ടോ ചെമ്മീൻ. ഇന്നിപ്പോൾ ഞാൻ നല്ല ഫ്രഷ് മീൻ നോക്കി വാങ്ങിയതാണ്. ഒരു സ്മെല്ലോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഒരു കുഞ്ഞു കുഞ്ഞു ഈച്ചകൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് കേട്ടോ. എവിടുന്നാ വന്നതെന്ന് അറിയില്ല എനിക്ക്. ഇവിടെ ഈച്ചൻ്റെ പ്രാണികളുടെ ഒരു ശല്യവുമില്ല. പക്ഷേ ഈ ചെമ്മീൻ നല്ലൊരു വലിയൊരു ഉളുമ്പ് നാറ്റമൊന്നുമില്ല. എന്നാലും ചെറുതായിട്ടൊരു മീനിൻ്റെ ഒരു ചെറിയൊരു മണമുണ്ട് കേട്ടോ. മീനിപ്പോൾ ഒരു വാസന ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈച്ചകൾ ഇത് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഇതെന്താണ് പുതുമ എന്ന് എനിക്കറിയില്ല. ഈ ചെമ്മീനോടുള്ള ചെമ്മീനിനി പ്രത്യേകിച്ചിട്ടും പ്രാണികൾക്ക് ചെമ്മീനിൻ്റെ നല്ല വാസന കിട്ടുന്നുണ്ടോയെന്നറിയില്ല. ഇപ്പോൾ കണ്ടില്ലേ, ഇത് നന്നാക്കിയിട്ട് ഇതിൻ്റെ കാട്ടെന്ന് പറയണത് ഇതിൻ്റെ മുതുക് കൂടെയാണ് കേട്ടോ. അപ്പോൾ ചില ആൾക്കാർ എന്ത് ചെയ്യും, ഇതിൻ്റെ വാലും തലയും കളഞ്ഞിട്ട് നന്നാക്കിയെടുക്കും. ചില ആൾക്കാർ കാട്ടൊന്നും കളയൂല കേട്ടോ. പക്ഷെ ഇതിൻ്റെ കാട്ടം കളയ കളഞ്ഞ് വൃത്തിയിൽ നന്നാക്കി എടുക്കണം, അല്ലെങ്കിൽ അതൊക്കെ നമ്മൾ കഴിക്കണ്ടേ. അപ്പോൾ കാട്ടം കളയണ ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇനി നിങ്ങൾക്ക് അറിയ അറിയാത്ത ആൾക്കാർക്ക് ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ തലഭാഗം പൊട്ടിച്ച് കളഞ്ഞ് വാലുഭാഗം അങ്ങോട്ട് ഊരിക്കിട്ട് കളഞ്ഞിട്ട് ഇവിടെ അങ്ങോട്ട് നുള്ളിപ്പിച്ചിട്ട് ഞാൻ അങ്ങനെ കേട്ടോ നന്നാക്കുക. ഇങ്ങനെ തന്നെയാണോ ശരിക്കും ചെമ്മീൻ നന്നാക്കുക എന്ന് എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ അത് നന്നാക്കി എടുക്കൽ. എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങോട്ട് പൊളിച്ച് കളയുക. അപ്പോൾ ഇതിൻ്റെ കാട്ടം ഇപ്പം നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ മുതുകത്ത് ഇങ്ങനെ ഒരു വരഞ്ഞു കൊടുത്താൽ അതിൻ്റെ ഉള്ളിലുണ്ടാകും ഒരു കറുപ്പ് നാര്. അതാണ് അതിൻ്റെ ഈ കാട്ടം എന്ന് പറയുന്നത്. അതാണ് ഞാൻ എടുക്കുന്നത്, ഒരു വള്ളി പോലൊരു സാധനം. അപ്പോൾ അതിന്നത് പെട്ടെന്ന് ഊരി പോന്നു, കണ്ടില്ല. ഉണ്ടെങ്കിൽ ഞാൻ മറ്റുള്ള മീനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്. ഇനി അടുത്ത മീനിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്താ പറയണത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫ്രണ്ട് ഭാഗം ഉണ്ടല്ലോ ചെമ്മീൻ്റെ, ആ ഭാഗത്തും കാട്ടം ഒരുപാട് വരും, ഇതിൻ്റെ മുതുകിലായിട്ടും വരും കേട്ടോ. അപ്പോൾ അത് നമ്മൾ കത്തി കൊണ്ട് കീറി നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് തന്നെ വേണം. നമ്മൾ ഇവിടെ ഇങ്ങനെ നമ്മളിങ്ങനെ കീറി കൊടുക്കുമ്പോൾ അതിലുണ്ടാവും ഒരു കറുത്തിട്ടൊരു സാധനം. അതാണ് അവരുടെ കാട്ട്, കണ്ടോ? അങ്ങനെ ഒരു കറുപ്പൊരു പിന്നെ നൂല് പോലുള്ളൊരു കറുപ്പ് സാധനം ഉണ്ടാവും. അതെടുത്ത് കളയുക, ഫ്രഷാക്കിയിട്ട് കഴുകി കളയുക. എന്നിട്ട് നമുക്ക് ഇത് ഫ്രൈ ചെയ്യാനായിട്ടാണ് ഞാൻ കരുതിയിട്ടുള്ളത്, കറിയൊന്നും ഉണ്ടാക്കണില്ല. ചെമ്മീനുണ്ടല്ലോ നല്ലതുപോലെ എന്താ പറയുക, തക്കാളി പുളിയൊക്കെ ഇട്ടിട്ട് നാളികേരം അരച്ചിട്ട് വറുത്തരച്ച് കറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഞാൻ എന്താ പറയുന്നത്, ചെമ്മീൻ കറിയല്ല ഉണ്ടാക്കുന്നത്, ഫ്രൈ ചെയ്യാനായിട്ട്. ഞാൻ സാധാരണ പൊരിക്കുക, അല്ലാതെ വെറൈറ്റി ആയിട്ട് ഒന്നും ഞാൻ അതിലിടുന്നില്ല. അങ്ങനെയാണ് പൊരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നന്നാക്കാന്ന് പറഞ്ഞാൽ കെണിഞ്ഞിരിക്കണ ഒരു പണി തന്നെയാണ്. വലിയ ചെമ്മീനാണെന്ന് വിചാരിച്ചു, ഈ സംഭവം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നുള്ളിയെടുക്കണമെങ്കിൽ നല്ല പണി തന്നെയാണ് കേട്ടോ. അത് പൊളിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ കാട്ടങ്ങനെ എടുത്ത് കളഞ്ഞ് കളഞ്ഞ് ഓരോന്നോരോന്ന് വൃത്തിയാക്കുമ്പോൾ പിന്നെ ഞാൻ ഒരു കിലോ ചെമ്മീനാണ് വാങ്ങിയത്. അപ്പോൾ മോളും എമിക്കൂട്ടനും ഇവിടെ ഉണ്ട് കേട്ടോ. കുട്ടികൾ വരുമ്പോൾ അവർക്ക് കൂടെ കഴിക്കാമല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ എന്താ പിന്നെ ഞാൻ അതൊക്കെ നന്നാക്കി വൃത്തിയാക്കി. ഇനിയിപ്പോൾ കണ്ടോ, ഒരു കിലോ ചെമ്മീൻ വാങ്ങി നന്നാക്കി വൃത്തിയാക്കി വരുമ്പോൾ അര കിലോ പോലുമില്ല. അപ്പോൾ ഏതായാലും പിന്നെ ഞാൻ അതൊക്കെ വേസ്റ്റൊക്കെ കൊണ്ടുപോയി കളഞ്ഞ് വന്ന് ഇത് നല്ലോണം കഴുകുകയാണേ.
വലിയ സ്മെല്ലോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ മത്തിയൊക്കെ നന്നാക്കുമ്പോൾ ഒരു ഉളുമ്പ് നാറ്റുണ്ടാവില്ല, അങ്ങനെയുള്ളൊരു നാറ്റമൊന്നുമില്ല. എന്നാലും ഇത് ഞാൻ ഒരുപാട് പ്രാവശ്യം ഇത് കഴുകി വാരി കഴുകി വാരി കഴുകി വാരി ഇതിൻ്റെ പണി കഴിഞ്ഞിരിക്കണ് കേട്ടോ. എത്ര കഴുകിയാലും വെള്ളത്തിൻ്റെ കളർ ഇങ്ങോട്ട് മാറി കിട്ടണില്ല. അപ്പം ഞാൻ പിന്നെയും പിന്നെയും കഴുകുകയാണ്. പിന്നെ നമ്മൾ ഈ മീനൊക്കെ കഴുകുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഈ കൊട്ടത്തളം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഇവിടെ സിങ്ക്, ഞാൻ എൻ്റെ സിങ്ക് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കി മണം ഒന്ന് പോയി കിട്ടണമെങ്കിൽ തന്നെ ഇത് പുറത്തൊന്നും വെച്ച് കഴുകാനും പറ്റൂല, ഒരു സൗകര്യമല്ല. അപ്പോൾ ഞാൻ ഇവിടുന്ന് തന്നെ അകത്തുനിന്ന് തന്നെയാണ് കഴുകണത്. ഇനി കുഴപ്പമില്ല, ഇവിടെ നല്ലോണം സോപ്പിട്ട് കഴുകിയാൽ വൃത്തിയാകും കേട്ടോ. അപ്പോൾ കഴുകിയിട്ട് നമ്മൾ നല്ലവണ്ണം വെള്ളം വാർന്നിട്ട് വേണ്ട അതിൽ മുളകൊക്കെ തിരുമ്പി മസാലകളൊക്കെ ഇട്ട് കാണാൻ ഇല്ല, മസാലകളൊക്കെ ഇട്ട് കുഴയ്ക്കാൻ. ഇപ്പോൾ ഞാനൊരു ഓട്ട പാത്രത്തിലേക്ക് ഇട്ട് ഒരു പത്ത് മിനിറ്റ് അതിൻ്റെ വെള്ളം നല്ലതുപോലെ വാർന്ന് പോയിട്ട് ഉണങ്ങിയൊരു ചട്ടിയിലിട്ടിട്ടാണ് നമ്മൾ മസാല വരട്ടിട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ കണ്ട വൃത്തിയാക്കി നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. എനിക്ക് എന്തോ എൻ്റെ മനസ്സൊക്കൊന്നും ഇത് പിടിക്കണില്ല. ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി വൃത്തിയിൽ നന്നാക്കി കഴുകിയൊക്കെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു ചട്ടിക്ക് ഇട്ടെടുത്ത് മസാല കൂട്ടുകയാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി നല്ലോണം ഇട്ട് കൊടുക്കണം കേട്ടോ ചെമ്മീനിൽ. മുളക് പൊടി പാകത്തിനിട്ടാൽ മതി കേട്ടോ. പിന്നെ കുരുമുളക് പൊടി ഉപ്പും മാത്രം ഇട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ചെമ്മീൻ പല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. കുരുമുളക് ഞാൻ തരിതരിയായിട്ടുള്ള പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എമ്മിക്കുട്ടനും കൂടെ കൊടുക്കാലോ വിചാരിച്ചിട്ട് കുറച്ച് പൊടി മുളക് ഇട്ടിട്ടുള്ളൂ. എമ്മിക്കുട്ടൻ ഞങ്ങൾ എരിവൊക്കെ കൊടുത്തിട്ട് ഒരു വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, എരിവൊക്കെ കഴിക്കും. അപ്പോൾ അതാ ഉപ്പ് പാകത്തിനിടുക. നല്ലോണം കുഴച്ചൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ നമ്മളെ ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാൻ പോണത് കേട്ടോ. സംഭവം നല്ല ടേസ്റ്റാണ്. ഇതിന് മുള്ളൊന്നും ഉണ്ടാവില്ലല്ലോ, ഒക്കെ വായിലിട്ടാണ് കഴിക്കാനാണ്. ഇപ്പോൾ ഇത്രയും ചെമ്മീനുണ്ട് മക്കളെ. ഒരു കിലോ ചെമ്മീൻ വാങ്ങിയതാണ്. ഇപ്പോൾ ഇത്രയും ചെമ്മീനുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ ചെമ്മീനൊക്കെ നല്ല വിലയാണ് കേട്ടോ, ഭയങ്കര വിലയാണ്. ഇപ്പം നല്ല ഫ്രഷ് മീൻ കണ്ടപ്പോൾ ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ നമ്മളെ ചെമ്മീനിൽ മസാലയൊക്കെ നല്ലോണം ഒന്ന് കുഴച്ച് പിടിച്ച് പിടിപ്പിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ പോണത്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഫ്രൈ ചെയ്യുമ്പോൾ മല്ലിച്ചപ്പ് വേണമെങ്കിൽ ഇടാം, കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും ഇടുന്നില്ല, കാരണം സമയമല്ല. അപ്പം നമ്മളെ സിങ്ക് നമ്മളെ കൊട്ടത്തളം നല്ലോണം സോപ്പൊക്കെ ഇട്ട് നല്ലോണം ഉരച്ച് കഴുകിയ മീനിൻ്റെ ഉളുമ്പ് നാറ്റൊക്കെ ഒന്ന് കളഞ്ഞ് കിട്ടണമല്ലോ അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് സോപ്പൊക്കെ ഇട്ട് കഴുകിയതിന് ശേഷം പിന്നെ വാസന സോപ്പുണ്ടല്ലോ അതും കൂടെ ഇട്ടിട്ട് ഒന്നാണ് കഴുകുകയാണ് കേട്ടോ. അപ്പം എന്നാലേ ക്ലീൻ ആവുള്ളൂ. ഒരു ഉളുമ്പ് നാറ്റമുണ്ട് ഇവിടെ. അപ്പോൾ അതാ നമ്മളെ സിങ്ക. അപ്പോൾ ഈ ടൈമിൽ ഒരു പത്ത് മിനിറ്റ് അങ്ങോട്ട് കഴിഞ്ഞും കിട്ടും നമ്മളെ മീൻ ഫ്രൈ ചെയ്യാൻ. അപ്പോൾ ഫ്രൈ ചെയ്യാൻ ആ പത്ത് മിനിറ്റ് കഴിഞ്ഞ് കിട്ടുന്ന ആ സമയത്ത് നമുക്ക് ഇവിടേക്കൊന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി ഒന്ന് തുടച്ച് ക്ലീൻ ക്ലീൻ ആക്കി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം എൻ്റെ ഫോണിൻ്റെ നിഴലൊക്കെ വീഡിയോയിൽ കാണുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ കൈ പിടിച്ചിട്ടാണല്ലോ അപ്പോൾ ഇതൊക്കെ എടുക്കണത്. ഇവിടെ ഫോണൊന്നും വെക്കാൻ ഒരു സൗകര്യമില്ല കേട്ടോ. അപ്പം ഞാൻ പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി അതിക്ക് മീനൊക്കെ ഓരോന്നോരോന്നായിട്ട് കൊടുക്കാൻ പോവുകയാണ്. ഇപ്പം ഞാൻ ഈ ചട്ടി നിറച്ച് മീനിട്ട് കൊടുക്കും കേട്ടോ. ഇനി ഇത് പൊരിച്ച് കഴിയുമ്പോൾ കണ്ടോണ്ടി ചട്ടിൻ്റെ ഒരു മൂലക്കൊക്കെ ഉണ്ടാവുള്ളേ. അപ്പോൾ ഞാൻ ചട്ടി നിറച്ചിട്ട് കൊടുത്തേക്കണ്. തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് അടി പിടിക്കൊന്നുമില്ല, കാരണം നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി ആയതുകൊണ്ട് അടി പിടിക്കൂല. പിന്നെ ഇതിപ്പോൾ രാത്രി വൈകുന്നേരം ആയതുകൊണ്ടാണ് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം അങ്കണവാടി വിട്ട് പോന്നപ്പോഴാണ് ചെമ്മീൻ വാങ്ങിയത്. പകലാണെങ്കിൽ രാവിലെ ആണെങ്കിൽ ഞാൻ അടുപ്പത്തേ ഇത് കുക്ക് ചെയ്യുള്ളൂ. അത് ഉച്ചയ്ക്ക് ശേഷം ആയതുകൊണ്ടാണ് ഞാൻ ഗ്യാസുമ്മ കുക്ക് ചെയ്യുന്നത് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം എന്ത് ഇത് ഉണ്ടാക്കുകയാണെങ്കിലും ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിലും ഞാൻ ഗ്യാസുമ്മ തന്നെ ഇട്ട് ഉണ്ടാക്കുക. പിന്നെ ഉച്ചയ്ക്ക് ശേഷം അങ്ങനെ കാര്യമായിട്ടൊന്നും കുക്കിംഗ് ഉണ്ടാ കുക്കിംഗ് ചെയ്യാൻ ഉണ്ടാവില്ല. വല്ല ചായയോ കാപ്പിയോ ഒക്കെ അങ്ങനെ ഉണ്ടാക്കാനേ ഉണ്ടാവുള്ളൂ കേട്ടോ, അല്ലാതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പകുതി ചെമ്മീൻ പൊരിച്ചു, പകുതി ചെമ്മീൻ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ പകുതി ചെമ്മീൻ ഇത് മതി. ഇനി ഇത് പൊരിച്ച് കഴിയുമ്പോൾ ചട്ടിൻ്റെ മൂലക്കൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊന്ന് മൂടി വെച്ച് വേവിക്കട്ടെ. മൂടി വെച്ച് വേവിച്ചാലുണ്ടല്ലോ വെള്ളം ഇറങ്ങിയിട്ട് നല്ലോണം ഒന്ന് വെന്ത് കിട്ടും. അപ്പോൾ ദോ ചെമ്മീൻ കണ്ടില്ലേ, ഇപ്പോൾ ചട്ടിൻ്റെ ഒരു മൂലക്കൊക്കെ ഉള്ളൂ വെന്ത് കഴിഞ്ഞപ്പോൾ കൂട്ടുകാരെ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ ഞാനിനി വേറെ വീഡിയോയുമായിട്ടൊക്കെ വരും. അപ്പം ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തതുപോലെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ചെമ്മീൻ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കൊണ്ടി, നല്ല ടേസ്റ്റാണ് കേട്ടോ. മോളും രമിക്കുട്ടനൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ചെമ്മീൻ ചുങ്ങി ചുങ്ങി ചട്ടിൻ്റെ ഒരു മൂലക്കൊക്കെ അല്ലായിട്ടുള്ളൂ. ഒരു കിലോ ചെമ്മീനിൽ പകുതിയാണ് ഇപ്പോൾ ഞാൻ ഫ്രൈ ചെയ്തത്. പകുതി ഇനി നാളെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഞാൻ ഫ്രിഡ്ജിൽ വെക്കും, ഒരു പാത്രത്തിലിട്ട് അടച്ചട വെക്കും. ഇത് മതി ഇപ്പം ഇന്ന്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ.